സ്നേഹവും കരുതലും പങ്കുവയ്ക്കലും മാതൃകയാക്കി റിയാദിലെ മൈത്രി കരുനാഗപ്പള്ളി കൂട്ടായ്മ 19-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. മലാസ് ഡൂൺസ് ഇന്റർനാഷണൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മൈത്രി കേരളീയം-2024-ൽ അർബുദ ബാധിതർക്ക് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചു. പരിപാടി NK Premachandran MP ഉദ്ഘാടനം ചെയ്തു.
വർണ്ണാഭമായ ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, കേരളത്തിന്റെ സംസ്കാരവും പൈതൃകവും വിളംബരം ചെയ്യുന്ന കേരളീയ നൃത്താവിഷ്കാരം, നൃത്തനൃത്യങ്ങൾ, ഗാനസന്ധ്യ, അറബിക് മ്യൂസിക് ബാൻഡ് തുടങ്ങി സാംസ്കാരിക വൈവിധ്യം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. പ്രവാസികളുടെ മാനസിക സൗഹൃദവും ഐക്യവും സാഹോദര്യ മനോഭാവവും പരസ്പര വിശ്വാസവും സഹകരണവും കേരളത്തിന് മാതൃകയാണെന്ന് NK Premachandran MP പറഞ്ഞു. ജാതിമതഭേദങ്ങളും രാഷ്ട്രീയ വ്യത്യാസങ്ങളുമില്ലാതെ എല്ലാവരും കഠിനാധ്വാനം ചെയ്യുമ്പോഴും സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുന്നു. വലിയ സാംസ്കാരിക ബോധ്യമാണ് റിയാദിൽ നിന്നും പഠിച്ചതെന്നും MP പറഞ്ഞു.
സത്യത്തിൽ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ സഹോദരന്മാരുടെ മാനസികമായിട്ടുള്ള സൗഹൃദം, ഐക്യം, സാഹോദര്യ മനോഭാവം, പരസ്പര വിശ്വാസവും സഹകരണത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള യോജിച്ച പ്രവർത്തനവും കേരളത്തിന് നഷ്ടപ്പെട്ട മൂല്യങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ പ്രവാസ ലോകത്ത്, ഗൾഫ് ലോകത്ത് വന്നാൽ നമുക്കത് ബോധ്യപ്പെടാൻ വേണ്ടി കഴിയും.
മൈത്രി പ്രസിഡന്റ് റഹ്മാൻ മുനമ്പത്ത് അധ്യക്ഷത വഹിച്ചു. അഡ്വൈസറി ബോർഡ് ചെയർമാനും പ്രോഗ്രാം കൺവീനറുമായ ഷംനാഥ് കരുനാഗപ്പള്ളി ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. രക്ഷാധികാരി ഷിഹാബ് കൊട്ടുകാട് മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധിഭവൻ സെക്രട്ടറിയും മാനേജിംഗ് ട്രസ്റ്റിയുമായ ഡോക്ടർ പുനലൂർ സോമരാജൻ, UAE-യിലെ സാമൂഹ്യ പ്രവർത്തകൻ നസീർ വെളിയിൽ, ഡോക്ടർ പോൾ തോമസ് എന്നിവർ പ്രസംഗിച്ചു. റിയാദിലെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ, വ്യാവസായിക മേഖലകളിലെ പ്രമുഖർ സന്നിഹിതരായിരുന്നു. നിസാർ പള്ളിക്കശ്ശേരിൽ സ്വാഗതവും ട്രഷറർ മുഹമ്മദ് സാദിഖ് നന്ദിയും പറഞ്ഞു. JEEVAN NEWS, Riyadh.